ഇതൊരുമാതിരി എരുമേലി കൂടെ പോന്നു.
ഒരുമേലേക്ക് പോകുന്ന വഴിയാണോ?
ആ, ഇങ്ങനെ.
ഹലോ, അപ്പോൾ നമ്മള് ടോൾ ഓഫീസേഴ്സിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ഏകദേശം രണ്ട് രണ്ടര ആ, മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് ഇവിടെ ആ, ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? സൊറന്റോയ്ക്ക് പോകാനായിട്ടുള്ള ഫെറിയിലേക്ക് പോവുകയാണ്.
അല്ല, ഇത് ക്യൂ ആ ക്യൂൻസ് ക്ലിഫ്.
സൊറന്റോയിലേക്ക്, ഇതാണ് ക്യൂൻസ് ക്ലിഫ് എന്ന് പറയുന്ന സ്ഥലത്ത്.
ഇതാണ് ക്യൂൻസ് ക്ലിഫ്.
അപ്പൊ നമുക്കിവിടെ വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക.
സ്റ്റോപ്പ് ചെയ്യാച്ചാ.
ആ, ഇതാണ്, ഇതൊക്കെ കണ്ടോ, ഇതാണ് ഫെറി എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതിനെ പറ്റി. എന്നിട്ട് ഇവിടെ നമ്മൾ കയറിയിട്ട് നേരെ സൊറന്റോ എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങും. അവിടെ നിന്ന് പിന്നെ
പണ്ടൊക്കെ നമ്മൾ പറയത്തില്ലേ സൊറണ്ടോയ്ക്ക് പോവാ, ആ സൊറണ്ടാണ് ഈ സൊറണ്ട.
അതെ, ആ സൊറണ്ടാണ് ഈ സൊറണ്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ ഇത്ര നേരം ഓടി വന്നതല്ലേ, അപ്പോൾ അവന് കുറച്ച് നേരം റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങാം. വാ, വെളിയിലോട്ട് ഇറങ്ങാം. സോ ഫെറിയിലേക്കുള്ള എൻട്രിയാണ്. Food and drink. Ferry പോകാനുള്ള വണ്ടികളെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. സൺസെറ്റ് വന്നു തുടങ്ങി. ഇപ്പോൾ സമയം ഫൈവ് തേർട്ടി ആയി. സോ ആണ് ബേ ആണിത്. ക്യൂൻസ് ക്ലിഫ് എന്ന് പറയുന്ന സ്ഥലമാണത്. അതുപോലെ അതിനകത്ത് ഇങ്ങനെ കയറി ഫെറിയൊക്കെ ആയിട്ട് ഇങ്ങനെ കയറാം. ഇങ്ങനെ. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇവിടെ ആയിരിക്കും വണ്ടി കൊണ്ട് നിർത്തുന്നത്. എന്നിട്ട് ഓരോന്നോരോ വണ്ടികൾ ഇങ്ങനെ അതുവഴി പോവുമായിരിക്കും. അതാ പക്ഷെ നമ്മൾ വിചാരിച്ച് പെട്ടെന്ന് ലേറ്റ് ആകും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പറന്നു വന്നത്. പക്ഷേ like people are still coming. We thought that it's forty minutes entry time ആയിരുന്നു, അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് ടൈം ആയിരുന്നു. But I think still this is a last ഫെറിയാണ് six O ക്ലോക്കിനുള്ള. Five O ക്ലോക്കിനായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്. So we just came five thirty ആയപ്പോഴാണ് വന്നത്. സോ ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാനുള്ള ഫെറി എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും സൊറന്റോയിലേക്കാണ് അടുത്ത യാത്ര പോകേണ്ടത്. ഡെക്കിൽ നിന്നും അനേകം ആൾക്കാർ കൈവീശി കാണിക്കുന്നുണ്ട്. എന്ത് പൊട്ടത്തരത്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്നായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. ഇത്ര വലിയ ഫെറിയൊക്കെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടില്ല എന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു പോയി. ഫെറിയുടെ വാ തുറക്കുന്നത് രണ്ട് മലയാളികൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതും വീഡിയോ എടുക്കുന്നതുമാണ് ഞങ്ങളിവിടെ കണ്ടത്. എവിടെ വാ തുറന്നാലും അവിടെ പോയി വീഡിയോ എടുക്കുക എന്നുള്ളത് നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവമാണല്ലോ. എന്താണ്? യാ, അതുകൊണ്ട് നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പുറത്ത് വേറൊരുത്തനും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാഹനങ്ങൾ ഓരോന്നോരോന്നായി ഫെറിയിൽ നിന്ന് ചാടി ചാടി പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു.
സൈക്കിളുകാരൻ ഞാൻ ഫസ്റ്റ് അടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി ചവിട്ടിക്കൊണ്ട് പോകുന്നു. വാഹനങ്ങൾ ഓരോന്നായിട്ട് ഫെറിയിൽ നിന്നും ചാടി ചാടി ഇറങ്ങി. അതിൽ മൊത്തം ഒരു ഇന്ത്യൻ ഫാമിലി ആയിരുന്നു. പോരെ?
ഉം. വാ. അങ്ങനെ ഫെറിച്ചേട്ടൻ നമുക്ക് പെർമിഷൻ തന്നു. നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇത് ഇവര് നമ്മൾ നേരെ നേരെ പൊക്കോളാൻ പറയും. രണ്ടാമത്തെ ലൈൻ നമ്മളായിരിക്കും ആദ്യം ഇറങ്ങിപ്പോ.
അല്ല, നമ്മുടെ രണ്ടാമത്തെ നിലയിലാണ്.
അല്ല മുത്തേ, നമ്മളാദ്യം ഇറങ്ങിപ്പോകാൻ പോകുന്നു. ഇവരും നമ്മളും.
ഒക്കെ ഇങ്ങനെ ഓരോ ഡക്കിൽ നിൽക്കാം അല്ലേ? കയറി കാണാം ആദ്യം. വെറുതെ. അതീ വിശാലമായ ഒരു സംഭവമാണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതിനകത്തൊരു റെസ്റ്റോറൻ്റ് ആണ്. സോ എടാ വെളി പോയി നിൽക്കാം ആണോ? ഒരു മിനിറ്റ് എടുത്തോ, ഞാൻ അതാ വരുന്നു. മസാജിങ് ഏരിയ ഉണ്ട്. It's A lounge restaurant. അവിടെ നിന്ന് കഴിക്കാം. മേളിലൊരു ഡെക്കും കൂടെ ഉണ്ട്, നമുക്ക് മേളിലോട്ട് പോകണം. പിന്നെ ആണ് ക്യൂൻസ് ക്ലിഫ് ബേ ആണത്. ആൾക്കാർ വരുന്നൊരു സ്ഥലം. അതുവഴി ഇങ്ങനെ പാലം വഴി ഇങ്ങനെ അകത്തോട്ട് കയറി വരുന്നത്. That's good. ഇതാണ് നമ്മുടെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന കറ്റമരൻ. ഈ കറ്റമരൻ എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ? ഏ ഞാൻ കറ്റമരൻ.
വണ്ടി വിടാൻ പോവാ, എല്ലാരും പിടിച്ചിരുന്നോ?
വണ്ടി വിടത്തില്ല എപ്പോഴേ. അതിനകത്താണ് ആള്, ക്രൂ ഉള്ളിയാണ് ആ ഏരിയയിൽ. അതിനകത്തോട്ട് വേറെ കയറാൻ പറ്റില്ല.
വരുന്നുണ്ട് നമ്മുടെ പുറകെ അടുത്ത ആള് കയറി.
ടൈറ്റാനിക്കിന്റെ ആവേശം ഉൾക്കൊണ്ട് കണ്ട ഒരു പഞ്ചാബി ചേട്ടനും ഭാര്യയും അവർ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ജാക്കും മറ്റോ
പുകക്കുഴലിൽ നിന്ന് പുക വമിക്കുന്നുണ്ടായിരുന്നു.
മറ്റേ പേരെന്താ? ജാക്കും. You already sound like an American. Oh, really? <laughs> Thank you. ഞാനെങ്ങനെ സൗണ്ട് ലൈക്ക് അമേരിക്കൻ വരുന്നത്? കച്ചമറിലെ കാറ്റും കൊണ്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഇതിനിങ്ങനെ ഒരു പേരുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇന്ത്യൻ ഓഷ്യന്റെ ഒരു ബേ ആണ്, അകത്തേക്ക് കയറി കിടക്കുന്ന ഒരു ബേ അല്ലേ? അത് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷ്യൻ ആയിരിക്കും അല്ലേ? അപ്പൊ ആ ഹാ
പോർട്ട് ഫിലിപ്പ് ബേയിലാണ് നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നത്. We are travelling from Queenscliff to Sorrento.
സൊറോണ്ടോ, യാ സൊറോണ്ടോ എന്ന് പറയുന്നത് അവിടെ ആണോ?
ഇത് ഫുള്ള് ബേ ആണ്. ആ കാണുന്ന മെൽബൺ, ഇത് ഫുള്ള് ബേ ആണ്.
ഓക്കെ, ഓ അതാണ് ഇന്ത്യൻ ഓഷ്യൻ.
അതാണ്
അവിടെ വെളിയിലോട്ട് ചാടുന്ന ഇന്ത്യൻ ഓഷ്യൻ.
ഞാൻ ഫോളോ ചെയ്യട്ടെ?
ഫോൺ വല്ലതും വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കും.
പറയൂ പറയൂ കുട്ടി. അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് അങ്ങോട്ട് നടന്നോ, അവിടെ നല്ല രസമാണ്. ലൗഞ്ചിൽ തിരിച്ചു വരാം. എന്തെങ്കിലും വിൻഡോ ഉള്ളതുകൊണ്ടായിരിക്കും. ഇതുവഴി ഇങ്ങോട്ട് നോക്കൂ കുട്ടി.
ഓക്കെ ഓക്കെ.
ഫെറിയിലിറങ്ങുക. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന സൊറോണ്ടോ. ലൈറ്റ് ഇട്, ലൈറ്റ് ഓൺ ആക്ക്. സൊറോണ്ടോയിലാണ്.